ഡെയിലി ന്യൂസ് പ്രഭാത വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് K S F E.
Henko research സെന്ററിലേക്ക് സ്വാഗതം.
ഇത് പുള്ളിക്കാരന്റെ ഗിഫ്റ്റാ. നാല് വാഷിൽ ഫെയ്ഡായി. ശരിക്കും സങ്കടമായി.
നിങ്ങൾക്ക് വേണ്ടത് റെവല്യൂഷനാണ്. പുതിയ ഹെൻകോ മാറ്റിക്. ഇതിന്റെ നാനോ ഫൈബർ ലോക്ക് ടെക്നോളജി ഇഴകളെ ലോക്ക് ചെയ്യുന്നു, തുണികളെ ഫേഡ് ആവാതെ സൂക്ഷിക്കുന്നു. പ്രൂഫ് മെഷീൻ ഫിൽട്ടർ നോക്കൂ. ഇനി ഇഴകളും പൊട്ടില്ല, സങ്കടവുമാവില്ല. ഹെൻകോമാറ്റിക് വെറും വാഷ് അല്ല, കെയർ.
നമസ്കാരം, ഞാൻ പ്രവീജ വിനീത്. ഡെയിലി ന്യൂസിന്റെ പ്രഭാത വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നവംബർ പത്തൊമ്പത് വ്യാഴാഴ്ച. മുഖ്യമന്ത്രിക്കെതിരെ മൊഴി നൽകാൻ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നിർബന്ധിച്ചെന്ന് സ്വർണ്ണക്കടത്ത് കേസിലെ പ്രതി സ്വപ്ന സുരേഷ് പറയുന്നതെന്ന പേരിൽ ശബ്ദരേഖ പുറത്തുവിട്ട് മലയാളത്തിലെ ഒരു ഓൺലൈൻ മാധ്യമം. അങ്ങനെ മൊഴി നൽകിയാൽ മാപ്പ് സാക്ഷിയാക്കാമെന്ന് പറഞ്ഞുവെന്നും സ്വപ്ന സുരേഷിന്റേതെന്ന് അവകാശപ്പെടുന്ന ശബ്ദരേഖയിൽ പറയുന്നു. പാലാരിവട്ടം പാലം അഴിമതിക്കേസിൽ അറസ്റ്റിലായ മുൻ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി വി കെ ഇബ്രാഹിം കുഞ്ഞിനെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. അദ്ദേഹം ചികിത്സയിൽ തുടരുന്ന കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിലെത്തിയാണ് ജഡ്ജി റിമാൻഡ് ചെയ്തത്. റിമാൻഡ് കാലാവധി മുഴുവൻ ഇബ്രാഹിം കുഞ്ഞ് ലേക്ഷോർ ആശുപത്രിയിൽ തന്നെ തുടരും. സർക്കാരിന്റെ ഗുരുതര ക്രമക്കേടുകളിൽ നിന്നും ജനശ്രദ്ധ തിരിക്കുന്നതിന്റെ ഭാഗമാണ് മുസ്ലിം ലീഗ് എം എൽ A Ibrahim കുഞ്ഞിന്റെ അറസ്റ്റെന്ന് K P C C president Mullappally Ramachandran. ഒരഴിമതിയെയും ന്യായീകരിക്കുന്ന പ്രസ്ഥാനമല്ല കോൺഗ്രസ്. കുറ്റം ചെയ്തവരെ കണ്ടെത്തുകയും ശിക്ഷിക്കുകയും വേണം. എന്നാൽ മുഖ്യമന്ത്രിയുടെ ഇംഗിതത്തിനനുസരിച്ച് മാത്രം പ്രവർത്തിക്കുന്ന ഒരു ഏജൻസിയായി വിജിലൻസ് അധപതിച്ചിരിക്കുന്നുവെന്നും മുല്ലപ്പള്ളി. ജയിൽ വകുപ്പിനെതിരെ വ്യാജ പ്രചാരണങ്ങൾ നടത്തുന്നത് അവസാനിപ്പിക്കണമെന്ന് Rishiraj Singh B J P സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രനോട് ആവശ്യപ്പെട്ടു. സ്വർണ്ണക്കടത്ത് കേസിലെ പ്രതിക്ക് ജയിലിൽ അനധികൃതമായി സന്ദർശക സൌകര്യം നൽകിയിട്ടില്ല. വസ്തുതാവിരുദ്ധമായ പ്രസ്താവനകൾ പിൻവലിച്ച് ഖേദം പ്രകടിപ്പിച്ചില്ലെങ്കിൽ നിയമ നടപടി സ്വീകരിക്കുമെന്നും Rishiraj Singh. C A G report ചോർത്തി എന്ന പ്രതിപക്ഷത്തിന്റെ അവകാശ ലംഘന പരാതിയിൽ ധനമന്ത്രി തോമസ് ഐസക്കിനോട് വിശദീകരണം തേടി സ്പീക്കർ. എത്രയും വേഗം വിശദീകരണം നൽകണമെന്നാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. സഭയിൽ വയ്ക്കും മുൻപേ സി എ ജി റിപ്പോർട്ട് പുറത്തുവന്നത് സഭാംഗങ്ങളുടെ അവകാശങ്ങളുടെ ലംഘനമാണെന്ന് ചൂണ്ടിക്കാട്ടി V D Satheesan M L A ആണ് പരാതി നൽകിയത്. കേരളത്തിൽ ഇന്നലെ അറുപത്തേഴായിരത്തി മുന്നൂറ്റി അറുപത്തിയൊൻപത് സാമ്പിളുകൾ പരിശോധിച്ചതിൽ ആറായിരത്തി നാനൂറ്റി പത്തൊമ്പത് പേർക്ക് കോവിഡ് പത്തൊമ്പത്. ഇരുപത്തിയെട്ട് മരണങ്ങളാണ് കോവിഡ് പത്തൊമ്പത് മൂലമാണെന്ന് സ്ഥിരീകരിച്ചത്. ഇതോടെ ആകെ മരണം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിമൂന്നായി. രോഗം സ്ഥിരീകരിച്ചവരിൽ തൊണ്ണൂറ്റിയെട്ട് പേർ സംസ്ഥാനത്തിന് പുറത്തുനിന്നും വന്നവരാണ്. അയ്യായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയാറ് പേർക്ക് സമ്പർക്കത്തിലൂടെയാണ് രോഗം ബാധിച്ചത്. അറുന്നൂറ്റി എഴുപത്തിയേഴ് പേരുടെ സമ്പർക്ക ഉറവിടം വ്യക്തമല്ല. അറുപത്തിയെട്ട് ആരോഗ്യ പ്രവർത്തകർക്കാണ് രോഗം ബാധിച്ചത്. രോഗം സ്ഥിരീകരിച്ച് ചികിത്സയിലായിരുന്ന ഏഴായിരത്തി അറുപത്തിയാറ് പേരുടെ പരിശോധനാഫലം നെഗറ്റീവായി.
കോവിഡ് ബാധിച്ചവരുടെ ജില്ല തിരിച്ചുള്ള വിവരങ്ങൾ: എറണാകുളം എണ്ണൂറ്റി എൺപത്തിയേഴ്, കോഴിക്കോട് എണ്ണൂറ്റി പതിനൊന്ന്, തൃശൂർ എഴുന്നൂറ്റിമൂന്ന്, കൊല്ലം അറുന്നൂറ്റി തൊണ്ണൂറ്റിമൂന്ന്, ആലപ്പുഴ അറുന്നൂറ്റി മുപ്പത്തിയേഴ്, മലപ്പുറം അഞ്ഞൂറ്റിയേഴ്, തിരുവനന്തപുരം നാനൂറ്റി അറുപത്തിയെട്ട്, പാലക്കാട് മുന്നൂറ്റി എഴുപത്തിയേഴ്, കോട്ടയം മുന്നൂറ്റി എഴുപത്തിമൂന്ന്, ഇടുക്കി ഇരുന്നൂറ്റി നാൽപ്പത്തിയൊൻപത്, പത്തനംതിട്ട ഇരുന്നൂറ്റി മുപ്പത്തിനാല്, കണ്ണൂർ ഇരുന്നൂറ്റി പതിമൂന്ന്, വയനാട് നൂറ്റി അമ്പത്തിയെട്ട്, കാസർഗോഡ് നൂറ്റി ഒൻപത്. സംസ്ഥാനത്ത് ഇന്നലെ ആറ് പുതിയ ഹോട്ട്സ്പോട്ടുകൾ. പതിനെട്ട് പ്രദേശങ്ങളെ ഹോട്ട്സ്പോട്ടിൽ നിന്നും ഒഴിവാക്കി. ഇതോടെ സംസ്ഥാനത്ത് ആകെ അഞ്ഞൂറ്റി എൺപത്തിയേഴ് ഹോട്ട്സ്പോട്ടുകൾ. കോവിഡ് സ്ഥിരീകരിച്ച മുതിർന്ന കോൺഗ്രസ് നേതാവും മുൻ പ്രതിരോധ മന്ത്രിയുമായ എ കെ ആന്റണിയെ ദില്ലി എയിംസ് ആശുപത്രിയിലേക്ക് മാറ്റി. എയിംസിലെ ട്രോമാ കെയറിലെ വാർഡിൽ നിരീക്ഷണത്തിലാണ് അദ്ദേഹം. നിലവിൽ അദ്ദേഹത്തിന്റെ ആരോഗ്യനില തൃപ്തികരമെന്ന് ഡോക്ടർമാർ അറിയിച്ചു. ഇന്നലെ നടന്ന പരിശോധനയിലാണ് കോവിഡ് സ്ഥിരീകരിച്ചത്. കോവിഡ് രോഗികൾക്ക് ആയുർവേദ ചികിത്സ തേടാനുള്ള അനുമതിയായി. രോഗലക്ഷണം ഇല്ലാത്തവർക്കും നേരിയ ലക്ഷണങ്ങൾ മാത്രമുള്ളവർക്കും ആയുർവേദ ചികിത്സയാകാം എന്നാണ് തീരുമാനം. ഇത് സംബന്ധിച്ച സർക്കാർ ഉത്തരവ് പുറത്തിറങ്ങി. രോഗികളുടെ സമ്മതമുണ്ടെങ്കിൽ മാത്രമേ ആയുർവേദ ചികിത്സ നൽകാവൂ എന്നും ഉത്തരവിലുണ്ട്.
ഈ രാക്ഷസ കൊതുകുകൾ.
ഇതെപ്പോൾ എത്ര വരുമെന്ന് ആർക്കറിയാം?
അതിനാൽ അവതരിപ്പിക്കുന്നു മാക്സോജീനിയസ് ഓട്ടോമാറ്റിക് മെഷീൻ. ഇത് കൊതുകുകൾ സാധാരണ വരാറുള്ള സമയമനുസരിച്ച് അറ്റാക്ക് അല്ലെങ്കിൽ പ്രൊട്ടക്ട് മോഡിൽ ഓട്ടോമാറ്റിക്കലി ഷിഫ്റ്റ് ആയിക്കൊണ്ടിരിക്കുന്നു.
അതായത് ലിക്വിഡ് വേസ്റ്റ് ആകുന്നില്ല.
ഇനി ഇടയ്ക്കിടയ്ക്ക് എഴുന്നേറ്റ് നോ മോഡ് ചേഞ്ച്. ഇന്ത്യ വിശ്രമിച്ചോളൂ. മാക്സോജീനിയസ് ഓട്ടോമാറ്റിക് ഇന്റലിജന്റ് പ്രൊട്ടക്ഷൻ.
വനിതകൾ ഉൾപ്പെടെയുള്ള സ്ഥാനാർത്ഥികളെ സാമൂഹ്യ മാധ്യമങ്ങളിൽ അധിക്ഷേപകരമായി ചിത്രീകരിക്കുന്നതിനെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് പോലീസ്. ജില്ലാ പോലീസ് മേധാവികൾക്ക് സംസ്ഥാന പോലീസ് മേധാവി ലോക്നാഥ് ബെഹ്റ ഇതു സംബന്ധിച്ച നിർദ്ദേശം നൽകി. അരവണയും ആടിയ ശിഷ്ടം നെയ്യും ഉൾപ്പെടെ ശബരിമലയിലെ പ്രസാദങ്ങൾ ആവശ്യക്കാർക്ക് വീട്ടിലെത്തിച്ചു നൽകാൻ തപാൽ വകുപ്പ്. ദേവസ്വം ബോർഡും തപാൽ വകുപ്പും തമ്മിലുള്ള കരാർ പ്രകാരം രാജ്യത്തെവിടെയും ശബരിമല പ്രസാദങ്ങൾ അടങ്ങിയ കിറ്റ് പോസ്റ്റ് ഓഫീസ് വഴി എത്തിക്കും. കിറ്റിന് നാനൂറ്റി അമ്പത് രൂപയാണ് ചാർജ്. തലശ്ശേരി മാഹി പാലത്തിന്റെ നിർമ്മാണ കമ്പനിക്ക് കേന്ദ്ര സർക്കാരിന്റെ വിലക്ക്. പാലത്തിന്റെ ഭീമുകൾ തകർന്നതിനെ തുടർന്നാണ് നടപടി. ദേശീയപാത അതോറിറ്റിയുടെ നിർമ്മാണങ്ങളിൽ കമ്പനിയെ ഉൾപ്പെടുത്തില്ലെന്നും സർക്കാർ വ്യക്തമാക്കി. തമിഴ്നാട്ടിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ വി കെ ശശികലയുടെ ജയിൽ മോചനത്തിന് വഴിയൊരുങ്ങി. സുപ്രീംകോടതി വിധിച്ച പത്ത് കോടി രൂപയുടെ പിഴ ബാംഗ്ലൂരു പ്രത്യേക കോടതിയിൽ ശശികല അടച്ചു. നടപടിക്രമങ്ങൾ പൂർത്തിയായി വരുന്നുവെന്നും ജനുവരിയിൽ ജയിൽ മോചനം ഉണ്ടാകുമെന്നും ശശികലയുടെ അഭിഭാഷകൻ വ്യക്തമാക്കി. ദില്ലിയിലെ കോവിഡ് നിയന്ത്രണം ആഭ്യന്തര മന്ത്രാലയത്തിന്റെ മാത്രം കടമയാണോ എന്ന ചോദ്യവുമായി ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെതിരെ B J P I T cell മേധാവി അമിത് മാളവ്യ. പരസ്യം കൊടുക്കുക മാത്രമല്ലാതെ എന്താണ് കേജ്രിവാൾ ചെയ്യുന്നതെന്നും അമിത് മാളവ്യ ചോദിച്ചു.
ബീഹാർ തെരഞ്ഞെടുപ്പിലെ തോൽവിയെ തുടർന്ന് നേതൃത്വത്തിനെതിരെ വിമർശനവുമായി കോൺഗ്രസ് നേതാവ് കപിൽ സിബലിന് പിന്നാലെ പി ചിദംബരവും രംഗത്ത്. സംഘടനാപരമായി അടിത്തട്ടിൽ കോൺഗ്രസിന് സാന്നിധ്യമില്ലെന്നും ഗണ്യമായി ക്ഷീണിച്ചെന്നുമാണ് ബീഹാർ തെരഞ്ഞെടുപ്പിന്റെയും ഉപതെരഞ്ഞെടുപ്പുകളുടെയും ഫലം കാണിക്കുന്നതെന്ന് ചിദംബരം പറഞ്ഞു. ഉത്തർപ്രദേശിലെ സോൻഭദ്ര ജില്ലയിൽ മാധ്യമപ്രവർത്തകനെയും ഭാര്യയെയും അടിച്ചുകൊന്നു. സോൻഭദ്രയിലെ ഒരു ഗ്രാമത്തിലാണ് സംഭവം നടന്നത്. നാഷണൽ ഹെറാൾഡിൽ കറസ്പോണ്ടന്റായി ജോലി ചെയ്യുന്ന ഉദയ് പസ്വാനും ഭാര്യ ഷീത്ലയുമാണ് കൊല്ലപ്പെട്ടത്. പസ്വാൻ സംഭവസ്ഥലത്ത് വെച്ച് തന്നെ കൊല്ലപ്പെട്ടു. ഷീത്ല ഗുരുതരമായ പരിക്കുകളോടെ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് മരിച്ചത്. ലഡാക്കിനെ ചൈനയുടെ ഭാഗമായി ചിത്രീകരിച്ച സംഭവത്തിൽ ട്വിറ്റർ രേഖാമൂലം മാപ്പപേക്ഷ നൽകി. പാർലമെന്ററി സമിതിക്ക് മുന്നിൽ ട്വിറ്റർ മാപ്പപേക്ഷ നൽകിയെന്ന് സമിതി ചെയർപേഴ്സൺ മീനാക്ഷി ലേഖി അറിയിച്ചു. പാർലമെന്ററി സമിതി ട്വിറ്ററിനോട് നേരത്തെ വിശദീകരണം തേടിയിരുന്നു.
നീ ഇതുവരെ നിന്റെ ബാറ് മാറ്റിയില്ലേ? എച്ചിൽ പാത്രങ്ങളിൽ ബാക്ടീരിയ പത്തൊമ്പത് മിനിറ്റിൽ എഴുന്നൂറ് പെർസെന്റ് വളരുന്നു. പുതിയ ആന്റി ബാക്ടീരിയ എക്സോയിൽ ഇഞ്ചിയുണ്ട്. സൈക്ലോസാനിന്റെ പവറിനൊപ്പം ഇനി ഇഞ്ചിയുടെ ഗുണങ്ങളും.
അതായത് ബാക്ടീരിയയുടെ മേൽ ഡബിൾ ആക്രമണം.
Exo family, healthy family from Jyothy lab.
ഇന്ത്യയിൽ ഇന്നലെ നാൽപ്പത്തയ്യായിരത്തി മുന്നൂറ്റി അറുപത്തിയൊൻപത് കോവിഡ് രോഗികൾ, മരണം അഞ്ഞൂറ്റി എൺപത്തിയാറ്. ഇതോടെ ആകെ മരണം ഒരു ലക്ഷത്തി മുപ്പത്തൊന്നായിരത്തി അറുന്നൂറ്റി പതിനെട്ടായി. ഇതുവരെ എൺപത്തിയൊൻപത് ദശാംശം അഞ്ച് എട്ട് ലക്ഷം പേർക്ക് രോഗം സ്ഥിരീകരിച്ചു. രാജ്യത്ത് നിലവിൽ നാല് ദശാംശം നാല് രണ്ട് ലക്ഷം രോഗികൾ, എൺപത്തിമൂന്ന് ദശാംശം എട്ട് ഒന്ന് ലക്ഷം പേർ രോഗമുക്തി നേടി. ഡൽഹിയിൽ ഇന്നലെ ഏഴായിരത്തി നാനൂറ്റി എൺപത്തിയാറ് കോവിഡ് രോഗികൾ. മഹാരാഷ്ട്രയിൽ അയ്യായിരത്തി പതിനൊന്ന് പേർക്കും പശ്ചിമബംഗാളിൽ മൂവായിരത്തി അറുന്നൂറ്റി അറുപത്തിയെട്ട് പേർക്കും കർണാടകയിൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് പേർക്കും ആന്ധ്രയിൽ ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയാറ് പേർക്കും തമിഴ്നാട്ടിൽ ആയിരത്തി എഴുന്നൂറ്റി പതിനാല് പേർക്കും രോഗം സ്ഥിരീകരിച്ചു. ആഗോളതലത്തിൽ ഇന്നലെ അഞ്ച് ലക്ഷത്തി എൺപത്തിയേഴായിരത്തി മുന്നൂറ്റിയാറ് കോവിഡ് രോഗികൾ. അമേരിക്കയിൽ ഇന്നലെ ഒരു ലക്ഷത്തി അമ്പത്താറായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിരണ്ട് പേർക്കും ഇറ്റലിയിൽ മുപ്പത്തിനാലായിരത്തി ഇരുന്നൂറ്റി എൺപത്തിമൂന്ന് പേർക്കും ഫ്രാൻസിൽ ഇരുപത്തിയെട്ടായിരത്തി മുന്നൂറ്റി എൺപത്തിമൂന്ന് പേർക്കും ജർമ്മനിയിൽ ഇരുപതിനായിരത്തി എണ്ണൂറ്റി ഒന്ന് പേർക്കും ഇംഗ്ലണ്ടിൽ പത്തൊമ്പതിനായിരത്തി അറുന്നൂറ്റി ഒൻപത് പേർക്കും രോഗം ബാധിച്ചു. പതിനായിരത്തി അറുന്നൂറ്റി എൺപത്തിമൂന്ന് പേരാണ് ഇന്നലെ മരിച്ചത്. അമേരിക്കയിൽ ആയിരത്തി എണ്ണൂറ്റി മൂന്ന് പേരും ബ്രസീലിൽ എഴുന്നൂറ്റി അമ്പത്തിനാല് പേരും ഇംഗ്ലണ്ടിൽ അഞ്ഞൂറ്റി ഇരുപത്തിയൊൻപത് പേരും ഇറ്റലിയിൽ എഴുന്നൂറ്റി അമ്പത്തിമൂന്ന് പേരും ഇന്നലെ മരിച്ചു. ഇതോടെ ആകെ അഞ്ച് ദശാംശം എട്ട് ഏഴ് കോടി കോവിഡ് രോഗികളും പതിമൂന്ന് ദശാംശം അഞ്ച് മൂന്ന് ലക്ഷം മരണവും സ്ഥിരീകരിച്ചു.
മരുന്ന് കമ്പനിയായ ഫൈസർ വികസിപ്പിച്ച കോവിഡ് വാക്സിൻ തൊണ്ണൂറ്റിയഞ്ച് ശതമാനം ഫലപ്രദമാണെന്നും രോഗം ഗുരുതരമായവരിലും പ്രായമായവരിലും വാക്സിൻ വിജയകരമാണെന്നുമാണ് കമ്പനിയുടെ അവകാശവാദം. കോവിഡ് വാക്സിൻ വികസിപ്പിച്ചെന്നറിയിച്ചതിന് ഒരാഴ്ചയ്ക്ക് ശേഷമാണ് വാക്സിന്റെ ഫലപ്രാപ്തിയെപ്പറ്റി കമ്പനി വിശദീകരിക്കുന്നത്. അന്തിമ പരീക്ഷണത്തിലും വാക്സിൻ വിജയമാണെന്ന് കമ്പനി അവകാശപ്പെട്ടു. ചൈനയിലെ കോടീശ്വരൻ ജാക്മയ്ക്കെതിരെ ഷീ ജിൻപിങ്. രാജ്യത്തെ സാമ്പത്തിക നിയന്ത്രണങ്ങൾ സാങ്കേതിക മുന്നേറ്റത്തിന് തടസ്സം സൃഷ്ടിക്കുന്നതായി ജാക്മ വിമർശിച്ചതിന് പിന്നാലെ അലിബാബ ഗ്രൂപ്പിന്റെ കീഴിലുള്ള ആന്റ് ഗ്രൂപ്പിന്റെ initial public offering Chinese premier Xi Jinping തടഞ്ഞതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇതോടെ ജാക്മയ്ക്കും സംഘത്തിനും തങ്ങളുടെ ബിസിനസ് മാതൃക തന്നെ പൊളിച്ചു പണിയേണ്ട സ്ഥിതിയാവുമെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. കുറഞ്ഞ നിരക്കിന് വിമാനയാത്ര സാധ്യമാക്കിയിരുന്ന മറ്റൊരു വിമാന കമ്പനി കൂടി ഇന്ത്യയിലെ പ്രവർത്തനം അവസാനിപ്പിക്കാൻ ആലോചിക്കുന്നതായി report. Malaysian company Air Asia ഗ്രൂപ്പാണ് ഇന്ത്യയിലെ നിക്ഷേപം പിൻവലിക്കാനൊരുങ്ങുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കോമൺവെൽത്ത് ഗെയിംസിൽ വനിതാ ക്രിക്കറ്റും മത്സരയിനമാക്കാൻ I C C തീരുമാനിച്ചു. ഗെയിംസ് ചരിത്രത്തിലാദ്യമായാണ് വനിതാ ക്രിക്കറ്റ് മത്സരമിനമാക്കുന്നത്. കോമൺവെൽത്ത് ഗെയിംസിലേക്ക് യോഗ്യത നേടുന്നതിനുള്ള യോഗ്യതാ മത്സരങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി മുപ്പത്തിയൊന്നിനകം പൂർത്തിയാക്കും. അടുത്ത വർഷം ഇന്ത്യയിൽ നടക്കേണ്ട അണ്ടർ സെവന്റീൻ വനിതാ ഫുട്ബോൾ ലോകകപ്പ് റദ്ദാക്കി. കോവിഡ് വ്യാപനം കാരണമാണ് തീരുമാനം എന്ന് രാജ്യാന്തര ഫുട്ബോൾ സംഘടനയായ ഫിഫ അറിയിച്ചു. കോവിഡ് വൈറസ് രോഗവ്യാപനം മൂലം ലോകകപ്പിന്റെ യോഗ്യതാ മത്സരങ്ങൾ പോലും പൂർത്തിയാക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഫേസ്ബുക്ക് സ്ഥാപകൻ മാർക്ക് സുക്കർബർഗിനെ മറികടന്ന് ടെസ്ലയുടെയും സ്പേസ് എക്സിന്റെയും മേധാവി ഇലോൺ മസ്ക്. നൂറ് മില്യൺ ഡോളർ ആസ്തിയുമായാണ് ലോക കോടീശ്വര പട്ടികയിൽ മസ്ക് മൂന്നാമതായത്. ഇതോടുകൂടി ഇന്നത്തെ ഡെയിലി ന്യൂസ് പ്രഭാത വാർത്തകൾ സമാപിക്കുന്നു. ഡെയിലി ന്യൂസിനു വേണ്ടി വാർത്തകൾ വായിച്ചത് Pravija Vineeth.
The daily news dot in വാർത്തകൾ വിരൽ തുമ്പിൽ.